ആ എന്താ പറ്റി?
അണ്ണാ ഇങ്ങോട്ട് വേണം അരി താണ.
ഒരു മിനിറ്റ്.
അണ്ണാ ഇതിന്റെ അവിടെ പോയി നിൽക്കുന്നേ.
ഒരു മിനിറ്റ് എന്ന് പറയാം, തുണി തയ്ച്ചു തരണം എനിക്ക് പെട്ടെന്ന്, നാളെ കല്യാണമുള്ളതാ.
അവൻ വന്നില്ലേ? പയ്യൻ വന്നില്ലേ?
ആ പയ്യമ്മ അവൻ നാളെ വരത്തോളൂ. നിനക്ക് അരി വേണം അല്ലേ?
ആ അരി താരണ.
റേഷൻ കാർഡ് കൊണ്ടുവന്നോ?
ആ റേഷൻ കാർഡ് എന്നാ?
ആ ആ ഇന്നലെ ഒരു ജവാന്റെ ലിറ്റർ മേടിച്ചല്ലയോ?
അയ്യോ എങ്ങനെ മനസ്സിലായി?
ബില്ല് ഞാൻ തിരിക്കുന്നേ ഉള്ളൂ. ആദ്യം നമുക്കേ പഞ്ച് ചെയ്യണം, പഞ്ച് ചെയ്യണേ.
ആ പഞ്ച് ചെയ്യണോ?
ആ
പക്ഷെ ദൈവമേ, 5 കിലോ അരി മേടിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം. ബാ ബാ,
ഏ
5 കിലോ അരിക്ക് വേണ്ടി.
ആ ആ പിടി.
ചുമ്മാതല്ല എന്റെ പെണ്ണുമ്പോൾ അരി മേടിക്കാൻ വരുമ്പോ താമസിക്കുന്നു. ഇവിടെ പഞ്ച് കൊടുത്തു അല്ലേ?
തോറ്റോ തോറ്റോ?
അരിയില്ലേ എനിക്ക്?
അരി തരാം, തോറ്റാലും ജയിച്ചാലും അരി തരാം.
ആ
ഞാൻ ഈ പഞ്ചല്ല പറഞ്ഞേ, നല്ലൊരു കളിയായിട്ട് ഞാനും കൂടിയെന്നുള്ളൂ.
പിന്നെ
ബാ
ആണാ? പിന്നെന്തുവാ?
ഇതല്ല പഞ്ച് ചെയ്യണ്ടേ?
ഏത് വെള്ളം പിടിപ്പിക്കണം?
നിന്റെ തന്ത വെള്ളമില്ലയോ?
ഇത് അമ്മ വെള്ള
ആ അത് പോയി. ആ മതി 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 മതി. കയ്യെടു കയ്യെടു കയ്യെടു.
കിട്ടിയോ?
ആ ആ കിട്ടി കിട്ടി. ആ കഴിഞ്ഞ ആഴ്ച കൊണ്ട് അരിയൊക്കെ ഉണ്ടായിരുന്നു.
അരിയാ. അയ്യോ അത് മൊത്തം മുഴുവായിരുന്നു കേട്ടോ.
നീ പുഴുക്കലരി അല്ലയോ ചോദിച്ചേ?
ആ പുഴുക്കലരി മൊത്തം മുഴുവായിരുന്നു അത്.
പുഴു എന്ന് പറഞ്ഞ അതിനു മുമ്പ് കൊണ്ടുപോയതോ?
ആ അതിനകത്ത് പുഴുവൊന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷെ ഇത്ര വെള്ള രണ്ട് വലിയ വണ്ടുണ്ടായിരുന്നു.
ആ പുഴുവിനെ തിന്ന മൊത്തം ആ വണ്ട അതിൽ അതിനെ ഇറക്കി വിടാഞ്ഞേ.
ആ കൊള്ളാം. ആദ്യം അരിതാ.
സഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടോ?
സഞ്ചിയൊന്നും വീട്ടിൽ ചെന്നപ്പോ കിട്ടിയില്ല.
പിന്നെ
ഞാൻ പിന്നെ മോന്റെ പാൻറ് കൊണ്ടുവന്നിട്ടുണ്ട് കഴിച്ചോണ്ട്.
കഴിച്ചോണ്ടോ? അതെന്താ?
ഇതിനകത്ത് അരിയും ഇതിനകത്ത് ഗോതമ്പും താ.
ആ.